പടം നല്ലതാ, എല്ലാവരും പോയി കാണണം, <laughs> എല്ലാവരും പോയി കാണണം. Yeah. ആ അതെ, ഞാൻ കല്യാണിയുടെ ഒപ്പം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. റോസ് എന്ന കഥാപാത്രമായിരുന്നു. പോയി കാണണം. ഇതെന്റെ ആദ്യത്തെ ക്യാരക്ടർ റോളാണ്, അപ്പോൾ എല്ലാവരും കാണണം. Yeah.
ഭയങ്കര നല്ല പടമാണ്. ഭയങ്കര പ്രൗഡായി തോന്നണു because മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്നതിൽ ഭയങ്കര I am very happy.
അല്ല, ഞാൻ പറയുന്നതല്ലല്ലോ ശരി, ഇനി ആൾക്കാർ കാണട്ടെ. Thank you. ഇനി എല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് സന്തോഷമാവും. ഇത് ഫാന്റസി, ആക്ഷൻ, ഹ്യൂമർ ഒക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന, ഫ്രണ്ട്സ് ആയിട്ട്. വരാത്ത ജോണർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പുതിയ ലോകത്തിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ചാപ്റ്റർ 1.
അതൊക്കെ ഞാൻ പിന്നെ സസ്പെൻസ് ഒന്നും കളയുന്നില്ല, എല്ലാരും പോയി കാണാം. ഓക്കെ, അത് സസ്പെൻസ് കളയുന്നില്ല, ഫസ്റ്റ് ആയിട്ടല്ലേ, അപ്പൊ എല്ലാരും പോയി കാണണം. ഓക്കെ, സൗണ്ട് ഇല്ല കേട്ടോ.
എന്താ മലയാളത്തിൽ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു മൂവി, അത് നന്നായിട്ടുണ്ടൊരു ഹോളിവുഡ് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക്. ജേക്സിൻ്റെ മ്യൂസിക്കൊക്കെ പുള്ളി അഴിഞ്ഞാടുവാണെന്ന് തന്നെ പറയാം. നമ്മൾ വേറൊരു വേൾഡിലോട്ട് കൊണ്ടുപോകും. ഒരു ഫാൻറ്റസി മിത്ത് സൂപ്പർ ഹീറോ മൂവിയായിരുന്നു. അത് കാരണം ഫുള്ള് നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. നമ്മൾ വേറൊരു ലോകത്തോട് നമ്മൾ പോകുന്നത് പോലെ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും. പിന്നെ ജേക്സിൻ്റെ മ്യൂസിക് ഒരു രക്ഷയില്ല, പുള്ളി അഴിഞ്ഞാടിയേക്കുമായിരുന്നു. അരുൺ ഡൊമിനിക്ക് ഇത്രയും ഇടവേളയ്ക്ക് ശേഷം വന്നത് നല്ലൊരു മൂവി. നല്ല ഇത്രയും ഒരു ഇടവേള എടുത്തതിൻ്റെ ആ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ക്യാമറ, നിമിഷിൻ്റെ ക്യാമറ നന്നായിട്ട്. പിന്നെ പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, അത് മിസ് ചെയ്യരുത്, ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്.
അത്രയ്ക്ക് അത്ര നമ്മൾ അത്രയും വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫുൾ ടീം കിടിലായിരുന്നു. സോ thank you. അളെ സൂപ്പർ പടം പോയി കാണണം.
എല്ലാവരും ഒന്ന് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
എല്ലാവരും പടം കാണാം.
പടം ഇഷ്ടപ്പെട്ടില്ലേ? പടം ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടില്ലല്ലേ? ആ, നൈസായിരുന്നു, വർക്ക് ചെയ്യാൻ അടിപൊളിയായിരുന്നു.
ആസ് എ വ്യൂവർ മാത്രമായിട്ടല്ല, നമ്മൾ അതിൽ വർക്ക് ചെയ്തത് കൊണ്ടാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ടുള്ളൊരു പടമാണ്. അത്രേ ഉള്ളൂ.
ഇനി കാണാൻ വരുന്നവരോടൊക്കെ എന്താ പറയുക? ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണുക, കാരണം കുറെ കാര്യങ്ങളുണ്ട് അതിൽ, ഞങ്ങളുടെ കുറെ എഫേർട്ട് ഉണ്ട്. അപ്പൊ അതെല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞെട്ടിത്തെറിക്കാനുള്ള കാര്യങ്ങൾ
ഇനി ഒന്നുമില്ല.
പിന്നെ എൻ ക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ട് പോവരുത്, ഇരിക്കണം.
അതെ, കണ്ട് കഴിഞ്ഞിട്ട് പോയാൽ മതി, അത്രേ ഉള്ളൂ.
I think we've done
I think we've done a good job. I have to leave. Yeah, I know. Because I just wanted to tell I mean, I already spoke to him. I just need his keys so that I can take my bag.
I wanted to ഇനിയും കാണിക്കുന്നു, കണ്ടു കഴിഞ്ഞു, ഇനി അടുത്ത ആരാണ്, വരട്ടെ, എല്ലാവരും വരട്ടെ എന്നൊക്കെ. It was really good. The comedy worked well, everything worked, music, everything. അടിപൊളി. Waiting for second part.
Good, great job.
Actually flash ബാക്കിൽ വരുന്ന പടത്തലവൻ റോളാണ്. അപ്പോൾ എന്തായാലും പടം വർക്കായിട്ടുണ്ട്. നല്ല ഓളായിരുന്നു തിയേറ്ററിൽ. ലാസ്റ്റിലത്തെ ക്യാമിയോ അടിപൊളിയായിരുന്നു, ഇന്റർവെൽ കട്ട് അടിപൊളിയായിരുന്നു. I want to thank Dominic. അവർക്ക് ആ ക്യാരക്ടറിൽ സുഖമായിട്ട് അവർക്ക് വേറെ വല്ല നോൺ ഫേസ് അല്ലെങ്കിൽ ഫേമസ് ഫേസിനെ അവർക്ക് വെക്കാമായിരുന്നു. പക്ഷേ ഒരു ഓഡിഷൻ വഴി എന്നെ സെലക്ട് ചെയ്തതിൽ സന്തോഷമുണ്ട്. So very happy. ഈ ഓണത്തിന് എല്ലാവരും കുടുംബമായിട്ട് വന്ന് കാണുക, ഉറപ്പായിട്ട് എൻജോയ് ചെയ്യും.
കല്യാണി എല്ലാവർക്കും കാണാൻ പറ്റും, ഒരു രക്ഷയില്ല, സൂപ്പർ.
അമ്മ മറ്റേ കൊച്ചി സെൽഫി.
നമ്മളെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണല്ലോ ഒരു ഇങ്ങനത്തെ.
ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു അടിപൊളി പടം. കല്യാണി അമേസിങ്, ഒന്നും പറയാനില്ല.
ചേച്ചി കുട്ടികളൊക്കെ ആയിട്ടാ വന്നത്, അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇതേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതേ എത്ര പേർക്ക് ഇത്, എത്ര പേരോടാ റിവ്യൂ പറഞ്ഞിരിക്കുന്നറിയോ?
ആ,
അടിപൊളി,
ഇപ്പൊ ഓണം ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ
കാണാം കാണാം കാണാം, അടിപൊളി.
സൂപ്പർ ഹീറോസ് ഒക്കെ
സൂപ്പർ ഹീറോസ് പൊളിയാണ്. ഇതുവരെ നമ്മുടെ മലയാളത്തിലൊന്നും ഇങ്ങനത്തെ സൂപ്പർ ഹീറോസിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എല്ലാരും പോയി കണ്ട് എൻജോയ് ചെയ്യുക. അടിപൊളി, സൂപ്പർ. സെക്കൻഡ് പാർട്ട് ഉണ്ട്, സെക്കൻഡ് പാർട്ട് ഉണ്ട്, സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ പറയുന്നത് കേട്ടത്. മോൾക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ?
ആ ആ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
സിനിമ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു നസ്ലിൻ ചേട്ടനും കല്യാണിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ആ, എനിക്ക് അവരെ രണ്ടുപേരും ഏറ്റവും ഇഷ്ടപ്പെട്ടെ.
സൂപ്പർ ഹീറോ ഒക്കെയാണോ?
ആ, നല്ല രസമുണ്ടായിരുന്നു പടം.
പടം ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു പടമാണ്. കാരണം അല്ലാതെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നില്ല. ഈ പടത്തിന്റെ പാർട്ടാവാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു മ്യൂസീഷ്യനാണ്. സോ പിന്നെന്താ, കല്യാണി ഒരു സൂപ്പർ ഹീറോ മൂവിയിലെ ഒരു പെണ്ണ് വന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതൊരു ത്രൂ ഔട്ട് നമുക്ക് എൻഗേജിങ് ആണ്. നമുക്കൊരിക്കലും ഈ പടത്തിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. കാരണം അത്രയും എൻഗേജിങ് ആണ് ഈ പടം. പിന്നെ അതുപോലെ കോമഡി സംഭവങ്ങളുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഒരു കിടിലമാണ്. സെക്കൻഡ് പാർട്ട് ഉറപ്പായിട്ടും വെയിറ്റിംഗ് ആണ്. അത് തിയേറ്ററിൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.